അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബയ്യിന ആറാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന ഫീ നാരി ജഹന്നം ഖാലിദീന ഫീഹ അബദാ ഉലായികഹും ഷർറുൽ ബരിയ. തീർച്ചയായും വേദക്കാരിലും ബഹുദൈവാരാധകരിലും പെട്ട സത്യനിഷേധികൾ നരകത്തീയിലായിരിക്കും. അവരതിൽ എന്നെന്നും വസിക്കുന്നവരാണ്. അവരത്രേ സൃഷ്ടികളിൽ ഏറ്റവും നീചർ. ഇന്നല്ലദീന കഫറു നിശ്ചയമായും നിഷേധിച്ചവർ, മിൻ അഹ്ലിൽ കിതാബി വേദക്കാരിൽപ്പെട്ട, വൽ മുശ്രിക്കീന ബഹുദൈവാരാധകരിലും പെട്ട, ഫി നാരി ജഹന്നം നരകത്തിൻ്റെ തീയിലാണവർ, ഖാലിദീന ശാശ്വതവാസികളാണ്, ഫീഹ അതിൽ, ഉലായിക്കഹും അവർ തന്നെയാണ്, ഷെറ് നീചർ ദുഷിച്ചവർ, അൽ ബരിയ സൃഷ്ടികളിൽ. നിഷേധികളായ വേദക്കാരെയും ബഹുദൈവാരാധകരെയും പരാമർശിച്ചാണ് ഈ അധ്യായം ആരംഭിച്ചത്. സത്യനിഷേധത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന അത്തരം ആളുകൾക്ക് സംഭവിക്കുന്ന പരിണതി എന്താണ്, അന്ത്യഫലം എന്താണ് എന്നാണ് ഈ സൂക്തത്തിൽ അള്ളാഹു പരാമർശിക്കുന്നത്. വേദക്കാരിലും മുശ്രിക്കുകളിലും പെട്ട സത്യനിഷേധികൾ നരകത്തിൻ്റെ അവകാശികളായിരിക്കും. അവരതിൽ എന്നെന്നും വസിക്കേണ്ടി വരും. അവരാണ് സൃഷ്ടിയിലെ ഏറ്റവും നികൃഷ്ടവർഗം എന്നാണ് Quran പറയുന്നത്. യഥാർത്ഥത്തിൽ ഏതൊരു ബുദ്ധിയുള്ള മനുഷ്യനും അവൻ്റെ മുന്നിൽ അവന് ഗുണപരമായ ഉപകാരപ്രദമായ അവൻ്റെ രക്ഷക്കും മോക്ഷത്തിനും മോചനത്തിനും ഇടയാക്കുന്ന ഒരു വഴി വന്നു കിട്ടിയാൽ അത് ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. ആ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ് വേണ്ടത്. വേദക്കാരെ സംബന്ധിച്ചിടത്തോളം മുൻ സൂക്തത്തിൽ പറയപ്പെട്ടതുപോലെയുള്ള എല്ലാ കൽപ്പനകളും നിഷ്കളങ്കരായി അള്ളാഹുവിന് ജീവിതം നൽകാനുള്ള കൽപ്പന, നമസ്കരിക്കാനുള്ള കൽപ്പന, സക്കാത്ത് നൽകാനുള്ള കൽപ്പന, അതെല്ലാം തൗറാത്തിലും ഇഞ്ചിലും ഉണ്ടായിരുന്ന കൽപ്പനയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ നിഷേധിക്കുകയാണ് ചെയ്തത്. മുശ്രിക്കുകളും അതേ നിഷേധത്തിൻ്റെ പാത പിന്തുടർന്നു. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കിടയിൽ ജീവിച്ച വ്യക്തിയാണ്. സ്വന്തം കാര്യത്തിന് പോലും ഒരിക്കലും അദ്ദേഹം കളവ് പറഞ്ഞിട്ടില്ല. സർവ അംഗീകൃതനായ വിശ്വസ്തനായ സത്യസന്ധനായ ഒരു വ്യക്തി താൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്നും നിങ്ങൾക്കുള്ള രക്ഷാമാർഗം ഇതാണ് എന്നും പറഞ്ഞാൽ അത് ഉൾക്കൊള്ളേണ്ടതാണ്. ജീവിതത്തിൽ സത്യം മാത്രം പറഞ്ഞ പ്രവാചകൻ സത്യത്തിൻ്റെ വഴി കാണിച്ചു തരുമ്പോൾ അതിനെ തട്ടിത്തെറിപ്പിച്ച് വിട്ടെറിഞ്ഞ് വലിച്ചെറിഞ്ഞ് നിഷേധത്തിൻ്റെ വഴിയിലൂടെ മുന്നോട്ട് പോയാൽ സ്വന്തം ജീവിതത്തെ നഷ്ടപ്പെടുത്തിയ അക്കൂട്ടർ അർഹിക്കുന്നത് നരകശിക്ഷ തന്നെയാണ്. സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമരാകാനുള്ള അവസരത്തെ വേണ്ടെന്ന് വെച്ച അവർ സൃഷ്ടികളിൽ ഏറ്റവും നികൃഷ്ടരാകാൻ സ്വയം തീരുമാനിക്കുകയായിരുന്നു. അവസരങ്ങളെ ഉപയോഗിക്കുന്നവനാണ് ബുദ്ധിമാൻ. നല്ല അവസരങ്ങളിലൂടെ വിജയത്തിലേക്ക് എത്തുന്നവനാണ് ശ്രേഷ്ഠൻ. ആ ശ്രേഷ്ഠതയെ നഷ്ടപ്പെടുത്തിയ അക്കൂട്ടരെ കുറിച്ചാണ് Quran ഈ സൂക്തത്തിൽ നരകാവകാശികളെന്നും സൃഷ്ടികളിലെ നീചരെന്നും വിശേഷിപ്പിച്ചിരിക്കുന്നത്. വ്യക്തമായ തെളിവുകളുമായി പ്രവാചകൻ മുന്നിൽ വന്നിട്ടും ബുദ്ധിയുണ്ടായിട്ടും ആ ബുദ്ധി ഉപയോഗിച്ച് ആ തെളിവുകൾ അംഗീകരിച്ച് അദ്ദേഹത്തിൻ്റെ കൂടെ കൂടുന്നതിന് പകരം മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചു പോയി അവർ. മൃഗങ്ങൾക്ക് വിശേഷ ബുദ്ധിയില്ലാത്തതിനാൽ ശരിയായ വഴി തിരഞ്ഞെടുക്കാൻ അവർക്ക് കഴിയില്ല. വിശേഷ ബുദ്ധി ഉണ്ടായിട്ടും ശരിയായ വഴിയുമായി ആ വഴിയെ പറ്റി പറയേണ്ട ഒന്നാമത്തെ വ്യക്തിയായ മഹാനായ സാക്ഷാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മുന്നിലുണ്ടായിട്ടും ആ ജീവിതം തുറന്ന പുസ്തകമായി ലോകത്തിന് മുഴുവൻ മാതൃകയായി തങ്ങൾ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഇവർ നിഷേധിക്കുകയാണ് ചെയ്തത്. തങ്ങൾ വലിയ ആളുകളാണ് എന്ന് സ്വയം വിചാരിച്ച് നടന്ന ഖുറൈശി പ്രമാണിമാർ, തങ്ങളെല്ലാം അറിയുന്നവരാണ് എന്ന് കരുതി നടന്ന അഹ്ലുൽ കിതാബ് വേദക്കാർ, അവർക്കൊക്കെയുള്ള ശക്തമായ പ്രഹരമാണ് ഉലായികഹും ഷെറുൽ ബരിയ, സൃഷ്ടികളിലെ നികൃഷ്ടരാണ് അവർ എന്ന പ്രയോഗം. ഉത്കൃഷ്ടതയെയും നികൃഷ്ടതയെയും നിശ്ചയിക്കുന്നത് ജനിച്ച തറവാടോ തനിക്കുള്ള അറിവോ അല്ല, തന്റെ നിലപാടാണ്. സത്യത്തിന് നേരെ, ധർമ്മത്തിന് നേരെ, നീതിക്ക് നേരെ, ശരിക്ക് നേരെ തുറന്നു വെച്ച നിലപാടും കൂടെ കൂടാനുള്ള ആർജവും ഉണ്ടെങ്കിലേ ഒരാൾ ഉത്കൃഷ്ടനായി മാറുന്നുള്ളൂ. സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ടക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു ഉച്ചരിക്കുക.
خاء خاء ذال ذال.
ഇന്ന ജഹന്നം, രണ്ടിടത്തും ന്യൂൻ ഇരട്ടിച്ച് വന്നിരിക്കുന്നു. മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക. മിൻ അഹ്ലി, സുക്കൂനുള്ള ന്യൂനിന് ശേഷം ഹംസ് വന്നു, അവിടെ ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതുക. ഇൽഹാർ. ഫീഹ ഉലായിക്ക, ഫീഹ എന്ന വാക്കിൻ്റെ അവസാനത്തിൽ മദ്ദിൻ്റെ അലിഫും തൊട്ടടുത്ത വാക്കിൻ്റെ തുടക്കത്തിൽ ഹംസും വന്നു. ഇങ്ങനെ വന്നാൽ നാലനക്കം വരെ വേണമെങ്കിൽ നീട്ടാം, നിർബന്ധമില്ല. മദ് ജായിസ് മുൻഫസിൽ. ഉലായിക്ക ഒരൊറ്റ വാക്കിൽ മദ്ദിൻ്റെ അലിഫും തൊട്ടുടനെ ഹംസും വന്നു, നിർബന്ധമായും നാലനക്കം നീട്ടണം. മദ് വാജിബ് മുത്തസിൽ. അല്ലാഹു
إن الذين كفروا من أهل الكتاب والمشركين
إن الذين كفروا من أهل الكتاب والمشركين
والمشركين في نار جهنم خالدين فيها.
والمشركين في نار جهنم خالدين فيها.
أولئك هم شر البرية.
أولئك هم شر البرية.
സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.